അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra two thousand പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എമ്പുരാൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്ത് കഴിഞ്ഞിട്ട് എപ്പോഴും പുറകെ ആട്ടോ ഞാൻ ചെയ്യുന്നത്. കാര്യം അതിൻ്റെ റിയാക്ഷൻസൊക്കെ എങ്ങനെയുണ്ട്, എല്ലാ ചാനലുകളും എങ്ങനെയാണ് റിയാക്ട് ചെയ്തേക്കുന്നത്, എൻ്റെ അഭിപ്രായം ഞാൻ പറയും. എന്നാലും അത് പൊതുവേ എൻ്റെ എന്താണ്, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഞാൻ ചെയ്യാറ്. കാര്യം ചുമ്മാ അങ്ങ് എന്തെങ്കിലും കിട്ടുന്ന എടുത്തോണ്ടങ്ങ് ഇറങ്ങുക എന്നുള്ള രീതി അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതിൽ കുറച്ച് കമൻസുകളുണ്ടായിരുന്നു. ഞാൻ എന്നെ ഇപ്പം നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയാൽ കാണാൻ സാധിക്കില്ല, ഞാനത് റിമൂവ് ചെയ്ത് കളഞ്ഞു. കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമമുണ്ടാക്കി. ഞാൻ ആ വീഡിയോയിൽ ഒരൊറ്റ മനുഷ്യനെയും അനുകൂലിച്ചോ പ്രതികൂലിച്ചോ പറയുന്നില്ല. ഞാൻ ആ വീഡിയോയുടെ കാര്യം, ആ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമോ സിനിമയെ സിനിമയെ കാണണമെന്ന് മാത്രമേ ഞാൻ അതിൽ പറയുന്നുള്ളൂ. നമ്മുടെ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നൊരു ചോദ്യം മാത്രമേ ഞാനവിടെ ഉന്നയിച്ചിട്ടുള്ളൂ. പക്ഷേ അതിലെനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ വന്നായിരുന്നു. ഒരുപാട് എന്നെ ഒരുപാട് തെറി പറഞ്ഞിട്ടൊക്കെ ഒരുപാട് കമൻസ് വന്നു. അപ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്, അത് കണ്ടവരെല്ലാം എന്താ കണ്ടിട്ട് ഫുള്ള് കാണ എന്താ കണ്ടിട്ടില്ലല്ലോ എന്ന് മനസ്സിലാക്കി. കാര്യം തുടക്കം മാത്രം എന്തെങ്കിലും ജസ്റ്റ് ആ എന്താ തമ്പനയിലോ അല്ലെങ്കിൽ അത് മാത്രം കണ്ടിട്ടാണ് കയറി തെറി പറയുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഫുള്ള് കാണുക, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കിയിട്ട് തെറി പറയുക. ഓക്കെ, എന്തായാലും ഞാൻ അതുകൊണ്ടാണ് ഇതിനെ വീണ്ടും രണ്ടാമതൊരു ഭാഗമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അത് ഞാൻ എല്ലാ വീഡിയോസും കണ്ട് ന്യൂസ് ചാനലുകളെല്ലാം കണ്ടതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഞാനതിലൊരൊറ്റ വ്യക്തികളുടെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. എന്നിട്ട് പോലും എനിക്ക് ഇത്രയും വിമർശനങ്ങൾ. അപ്പോൾ ഞാൻ ആലോചിച്ച്, ഇപ്പോൾ റിയാക്ഷൻ ചാനലിൻ്റെ ഒക്കെ ഉസ്താദുക്കളായ അവർക്കൊക്കെ എന്തൊക്കെയായിരിക്കും കേൾക്കുന്നതല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എന്താ പത്രമാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വളരെ വിവാദങ്ങൾ നിറഞ്ഞൊരു ഫിലിമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ എമ്പുരാൻ ഫിലിം. പക്ഷെ ഞാൻ ആ ഫിലിം കണ്ടില്ല, വീണ്ടും പറയുകയാണ് കണ്ടില്ല. എനിക്ക് കാണാൻ ഇതുവരെ ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഒരു ചേട്ടൻ പറയുന്നുണ്ട്, നീ പോയി ആ സിനിമ കാണ്, കണ്ടതിന് ശേഷം നീ അതിന് അഭിപ്രായം പറയും, വിൽക്കാതെ സംസാരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ചേട്ടാ, നമുക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ പലതും ഇങ്ങനെ പറയണം എന്ന് ആഗ്രഹിക്കും, നമ്മൾ ഉദ്ദേശിച്ചിട്ടിരിക്കും. പക്ഷെ നമ്മൾ നേരത്തെ മുൻകൂട്ടി എഴുതി തയ്യാറാക്കി നോക്കി വായിക്കുകയല്ല ചെയ്യുന്നത്, വിക്കില്ലാതെ പറയാനായിട്ട്. ചില സമയത്ത് നമ്മൾ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയം ചിലപ്പോൾ നമ്മളത് മറന്നു പോകും, പറഞ്ഞു വരുന്ന കാര്യങ്ങളിലൂടെ കാട് കയറി പോകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. ചേട്ടനൊന്ന് ക്ഷമിക്കണം, പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്കും ഞാനൊക്കെ ഓക്കെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യമായി നമ്മുടെ കാണുന്ന ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇത് ഈ ഫിലിമുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ന്യൂസിൽ ഉണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
വിധേയമായിട്ടില്ല. സിനിമ റിലീസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിമർശനം വന്നാൽ വിമർശനം വരട്ടെ, പടം പൊട്ടുവാണെങ്കിൽ പൊട്ടട്ടെ എന്നതായിരുന്നു ഫാൻസിന്റെ നിലപാട്. പക്ഷേ first day first show first day first show അത് രണ്ട് ദിവസം ഹൗസ്ഫുള്ളാക്കിയ ഫാൻസിന് വലിയ തിരിച്ചടിയല്ലേ അദ്ദേഹം നടത്തിയ ഖേദപ്രകടനം? പൊട്ടിത്തെറിയുണ്ടോ ഇപ്പോൾ അസോസിയേഷനിൽ?
ആ, തീർച്ചയായും സുജയ്, അതായത് എമ്പുരാൻ രാഷ്ട്രീയ വിവാദമായതിന് പിന്നാലെ തന്നെ ഇത്തരത്തിൽ ഏഹ്, ഇന്നലെയായിരുന്നു മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. തന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മത ആ, വിഭാഗത്തോടോ ആ, വിദ്വേഷം പുലർത്തുന്നില്ല ആ, പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തന്റെ കടമയാണെന്നായിരുന്നു മോഹൻലാൽ ഇന്നലെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ഫേസ്ബുക്കിൽ കുറിപ്പിൽ പറയുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് എന്തായാലും ഇപ്പോൾ ഫാൻസ് അസോസിയേഷൻ അസോസിയേഷനിൽ കൂടി ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അതായത് ഏഹ്, ആ മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ ഏഹ്, welfare Mohanlal fans and cultural welfare അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ് ഇപ്പോൾ ഏഹ്, സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. ബിനുരാജാണ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലെ ഫേസ്ബുക്കിലൂടെയാണ് ആ, രാജിവെച്ച കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ ഖേദപ്രകടനത്തിന് ഇത്തരത്തിൽ ഫാൻസ് അസോസിയേഷനിൽ പോലും എതിരഭിപ്രായമുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഗ- മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കാലാപാനിയിലെ മോഹൻലാലിന്റെ ഒരു ചി- ചി- രംഗമടക്കം അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പ്രചരിപ്പിച്ചുകൊണ്ട് അങ്ങനെ മോഹൻലാലിനെതിരെ വലിയ വിമർശനങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ വന്നതാണ്. ഇത്തരത്തിൽ ഖേദം ഏഹ്, തുടക്കം മുതലേ ഫാൻസ് അസോസിയേഷൻ സജീവമായി സിനിമയുടെ പ്രൊമോഷൻ രംഗങ്ങളിലൊക്കെ തന്നെ സജീവമായുള്ളതാണ്. അതായത് സിനിമയെ പരമാവധി അവർ പ്രൊമോട്ട് ചെയ്തു.
ഫാൻസ് അസ്വസ്ഥരാണ്, അതാണ് ഇപ്പോൾ.
ഭേദിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ തന്നെയാണ് മറുവശത്ത് കൊടുങ്കാറ്റായി രാഷ്ട്രീയ വിവാദവും ആഞ്ഞടിക്കുന്നത്. സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ സംഘപരിവാർ അനുകൂല നിലപാടുള്ള ആളുകൾ സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമൊക്കെ തന്നെ അതിശക്തമായ വിമർശനം തുടർന്നിരുന്നു. ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറൊക്കെ വലിയ രീതിയിൽ ഹിന്ദു വിരുദ്ധമാണ് സിനിമ എന്ന് വരെ പറഞ്ഞു. മോഹൻലാലിൽ നിന്നും ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നുള്ള ആവശ്യമുയർന്നു. അങ്ങനെ കടുത്ത പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് നിർമ്മാതാക്കൾ തന്നെ ഈ രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ വോളണ്ടറി മോഡിഫിക്കേഷൻ എന്ന് സാധാരണ ഒരു സിനിമയ്ക്ക് വരുന്നതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഗാനരംഗങ്ങൾ മാറ്റുക, ചില സീക്വൻസുകൾ മാറ്റുക എന്നുള്ള രീതിയിൽ സെൻസറിങ്ങിന് വീണ്ടും അങ്ങോട്ട് സമീപിക്കുന്ന ഒരു രീതിയാണ്. ആ ഒരു പഴുതുപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാറ്റം വരുത്തുന്നത്. നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ചുകൊണ്ട് പതിനേഴ് കട്ടാണ് ഇനി വരാൻ പോകുന്നത് എമ്പുരാൻ റീ എഡിറ്റിൽ. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു വില്ലൻ, പ്രധാന വില്ലന്റെ പേര് ഉണ്ട്. ആ പേര് വരുന്ന ഭാഗത്ത് മ്യൂട്ട് ചെയ്യാൻ സാധ്യത ഉണ്ട്.
അപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ ഈ ഒരു ഫിലിമിൽ. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഇവിടെ കൊടുക്കാം, എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കാണുക. അതോടൊപ്പം തന്നെ നമ്മുടെ മല്ലിക സുകുമാരൻ ഇതിന് എതിരെ, അതായത് നമ്മുടെ മേജർ രവി പറഞ്ഞല്ലോ മോഹൻലാൽ ഇത് അറിഞ്ഞിട്ടില്ല, മറ്റേ നമ്മുടെ പൃഥ്വിരാജിൻ്റെയൊക്കെ മുകളിൽ കൊണ്ടുവന്ന് കുറ്റം അടിച്ചേൽപ്പിക്കുന്നുണ്ടല്ലോ, അതിനെതിരെ നമ്മുടെ മല്ലിക സുകുമാരനും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതുകൂടെ പോസ്റ്റ് ചെയ്യാം, നിങ്ങളത് നിങ്ങൾ പൗസ് ചെയ്തൊന്ന് വായിക്കുക. അത് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റെങ്കിലും വേണ്ടി ഒരു വലിയ പോസ്റ്റാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അവർ പറയുന്നുണ്ട്, അവരുടെ മക്കൾക്കൊക്കെ ഡ്രാഫ്റ്റ് ആദ്യം അയച്ചു കൊടുത്തതിന് ശേഷമാണ് അവരിത് ചെയ്തത്. മല്ലിക സുകുമാരൻ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു ഇൻ്റർവ്യൂ വാർത്ത വാർത്തയിൽ പറയുന്നൊരു സംഭവമുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
ഒരു ശേഷി മലയാളി സമൂഹത്തിന് ഇല്ലാതായി പോയോ? അതിന് രാഷ്ട്രീയ അതിപ്രസരം ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ടോ?
അല്ല, മലയാളി സമൂഹത്തിനുണ്ടായിരുന്നു. ഇപ്പോ മലയാളി സമൂഹത്തിലുള്ള പ്രേക്ഷകരിലെ പല വിഭാഗമുണ്ട്. മറ്റൊരാൾ പറയുന്നത് പൂർണ്ണമായിട്ട് ശരി എന്ന് വിശ്വസിക്കുന്ന സാധാരണക്കാരായ പാവങ്ങളുണ്ട്. അവരുടെ ഇല്ല ചെവി ഇങ്ങനെ വേദം ഓതുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആണോ എന്ന് ചോദിച്ചെന്നിരിക്കും. എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഇവരുടെ ആൾക്കാർ തന്നെ ഉണ്ട്, ചേച്ചി ഇതെന്തൊന്ന് കേൾക്കുന്നതെന്നൊക്കെ. കാരണം ഞാൻ നമ്മളിതിന്റെയൊക്കെ തുടക്കകാലം മുതലേ നമുക്ക് പലരെ അറിയാമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, അത് മേജർ രവിയോട് ചോദിക്കണം. എന്നാലൊക്കെ അയാൾ മോശം അങ്ങനെ എന്ന് മേജർ രവിയെ തന്നെ എന്നോട് തന്നെ അദ്ദേഹത്തെ കുറിച്ച് കുറ്റം പറയുന്നവരുണ്ട്. പിന്നെ പൃഥ്വിരാജ് എവിടെങ്കിലും മണലാരണ്യത്തിൽ ചെന്നിരുന്നുണ്ട് പത്ത് പൈസ വാങ്ങിച്ച് ദേശദ്രോഹം നടത്തുന്നു എന്നൊന്നും പറഞ്ഞാല് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കത്തില്ല.
അതാരും വിശ്വസിക്കില്ല, അതൊന്നും ആരും വിശ്വസിക്കാൻ പോകും.
ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എഴുതി അയക്കാം, അത്ര അതൊന്നും വിശ്വസിക്കത്തില്ല. കാരണം പൃഥ്വിരാജിന് അതിന്റെ ആവശ്യമില്ല. പൃഥ്വിരാജ് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അവനൊരു ക്യാരക്ടറുള്ള മനുഷ്യനാണ്. എന്റെ മകനായതുകൊണ്ട് പറയല്ല. ആ ക്യാരക്ടറൊന്നും രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിൽ കിടന്ന മാനമാടാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല.
ഈ മോഹൻലാലുമായിട്ട്
മേജർ രവി പറഞ്ഞതാണ് എന്റെ കണ്ണിലെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. മേജർ രവി പറഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോഹൻലാൽ ഒരു പോസ്റ്റ് ഇട്ടു. സ്വാഭാവികമായിട്ടും ഈ പടത്തിന്റെ പ്രധാന നടനും അന്ന് മാത്രമല്ല പ്രൊഡക്ഷനിൽ കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നതുമായ മോഹൻലാൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അത് ഷെയർ ചെയ്യുന്നത് മര്യാദയാണ്. പൃഥ്വിരാജ് അതിനകത്ത് എന്തെങ്കിലും വേറെ എഴുതിയിട്ടുണ്ടോ? ഇല്ല. ആ പോസ്റ്റ് വെറുതെ ഷെയർ ചെയ്തിട്ടിരിക്കുകയാണ്. പൃഥ്വിരാജ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം എല്ലാവർക്കും അറിയാം. ആ പടവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഈ മേജർ രവി എന്തായിരുന്നു പടം കണ്ടിറങ്ങുമ്പോ കാണിച്ചത്? എന്നെ കയറി കെട്ടിപ്പിടിക്കുന്നു, പൃഥ്വിരാജിനോട് പറഞ്ഞു ഇത് ചരിത്രമാകും മോനെ എന്ന് പറയുന്നു, ബഹളം എന്ന് വേണ്ട. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് മാറിയോ? അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ്, എവിടുന്നാണ് ഇതിന്റെയൊക്കെ ഉത്ഭവം എന്നൊക്കെ ഉള്ളത് ലാലു അത്രയ്ക്ക് വിശദമായിട്ടിരുന്ന് പഠിക്കാനുള്ള സമയമുണ്ടോ എന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കറിയാം, ഞാനിതൊക്കെ അന്വേഷിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട്
കൂടിയാണ്. അതായത് മേജർ രവിക്ക് മാത്രമാണോ ഈ ദേശസ്നേഹമുള്ളത്? മേജർ രവിയുടെ ഒരു ഔദാര്യം വേണോ?
ആ അതാ ഞാനും ചോദിക്കുന്നത്. ഇന്നലെ ഒരു വാചകം പറഞ്ഞായിരുന്നു, ഇങ്ങനെയുള്ള കഥകൾ പടച്ചുവിടുന്ന കമാൻഡോയ്ക്ക് ദേശത്തോടാണോ സ്നേഹം അതോ വ്യക്തിയോടാണോ സ്നേഹം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കും. അത്രേ ഉള്ളൂ.
ഈ മോഹൻലാലുമായിട്ട് പിന്നീട് സംസാരിച്ചിരുന്നു. അപ്പൊ അന്ന് ഫസ്റ്റ് പ്രിവ്യൂ കണ്ട ശേഷം നിങ്ങൾ തമ്മിലുള്ള ഒരു ആ സ്നേഹബന്ധമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതിൽ സന്തോഷമുള്ളതാണ്.
അല്ല, ഞാൻ അവിടെ വെച്ച് മോഹൻ അവിടെ വെച്ച് തന്നെ അയ്യോ ലാലു ഓടി വന്നു, ഞാൻ സംസാരിക്കാൻ എന്റെ മോനെ സത്യം പറയുകയാണെങ്കിൽ നല്ല ഗംഭീരമായിട്ട് പടം എടുത്തിട്ടുണ്ട്.
അല്ല, ഈ വിവാദത്തിന് ശേഷം
എന്ത് അല്ല, മോഹൻലാല് സ്ഥലത്തില്ലാന്ന് തോന്നുന്നു, എനിക്ക് കിട്ടിയില്ല.
ആ, അതേ മുംബൈയിലാണെന്നോ?
ഞാൻ മിനിഞ്ഞാന്ന് ട്രൈ ചെയ്തിരുന്നു. കാരണം ഇങ്ങനെ രവി പറഞ്ഞത് ശരിയല്ല മോനെ, എനിക്ക് അതുകൊണ്ട് അതിൻ്റെ ഒരു മറുപടി കൊടുത്ത് കൂടുതൽ എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. ഒറ്റ എന്റെ ഫോണിൽ കിടക്കുന്ന പല പല വിവിധ സ്ത്രീകളുടെ സംഘടനയുടെ നേതാക്കന്മാരടക്കം വലിയ വലിയ എന്നെ പഠിപ്പിച്ച അധ്യാപകരടക്കം വിമൻസ് കോളേജിലെ അധ്യാപകരുണ്ട്, അതിനകത്ത് അല്ലാത്തവരുണ്ട്, എന്റെ സുഹൃത്തുക്കളുണ്ട്. എന്തിനാ ഞാൻ ഒരു അനിയത്തിയെ പോലെ കാണുന്ന സാഹിത്യകാരി ശാരദക്കുട്ടി, ഇവരൊക്കെ ഇന്നലെ എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ ഇവരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്, ഇതെന്ത് ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കതിന് മറുപടി പറഞ്ഞല്ലേ ഒക്കുള്ളൂ. അത് എനിക്ക് വേണ്ടി നീ അങ്ങ് പറയടാന്ന് എനിക്ക് പൃഥ്വിരാജിനോട് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് മലയാള ഭാഷ കൈകാര്യം ചെയ്യാൻ അത്യാവശ്യമൊക്കെ ഒരു പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്നവരോടൊക്കെ അവരൊക്കെ ഒന്ന് അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിക്കുക. നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഈ വേണ്ടാത്ത വൃത്തികെട്ട പണിയൊക്കെ ചെയ്തിട്ട് ആ കൊച്ചു ചെറുപ്പക്കാർ മലയാള സിനിമയ്ക്കൊരു നല്ലത് വരുമ്പോൾ മലയാളത്തിലുള്ളവർ ഒന്നിച്ച് നിൽക്കണ്ടേ, കേരളത്തിലുള്ളവർ ഒന്നിച്ച് നിൽക്കണ്ടേ? അതൊക്കെ നോക്കുമ്പോ എത്രയോ നല്ല മനോഭാവമാണ് ഇന്നത്തെ രാഷ്ട്രീയ കക്ഷിക്ക്. പൃഥ്വിരാജ് എന്താ, ഞാനും പൃഥ്വിരാജും ഒക്കെ കമ്മ്യൂണിസ്റ്റായിട്ടാണോ ഇവിടെ ജനിച്ചു വന്നത്? ഞങ്ങൾ ഏത് കുടുംബത്തിലുള്ളതാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം. അവർക്കില്ലാത്ത വിരോധം ഓരോരുത്തർക്ക് അങ്ങ് ഉണ്ടാക്കിയെടുക്കുക എന്തിന്? അതൊക്കെ വെറുതെ. ഇപ്പൊ എല്ലാവരും പറയുന്ന അത് തന്നെയാണ്. എന്തിനാണ് പൃഥ്വിരാജിനെ കല്ലെറിയുന്നത്? അതിനാരെങ്കിലും ഒന്ന് പ്രോപ്പറായിട്ടൊരു ഉത്തരം പറയൂ. ഈ സ്ക്രിപ്റ്റ് അവരാരും കണ്ടില്ലെന്നോ? സീൻ നമ്പർ വൺ മുതൽ വായിച്ചതിന് ശേഷമാണ് ഇതിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിരിക്കുന്നത്. പല ആവർത്തി, ഒരാവർത്തിയല്ല പല ആവർത്തി. എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് ഓർഗനൈസർ എന്നോ ആർ എസ് എസ് എന്നൊക്കെ അങ്ങനൊന്നും പേടിപ്പിക്കാതെ മോനെ, ഇതെല്ലാം ഈ ഭൂമിയിൽ ഉണ്ടാക്കിയതിന്റെ ഒരു സൃഷ്ടാവ് മുകളിലിരിപ്പുണ്ട്. ആർക്ക് എവിടുന്നൊക്കെ തലക്കടി വരും ആർക്കറിയാം. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യം പറയുക. നമ്മൾ ചെയ്ത തെറ്റിന്റെ ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കണം, അത് ആരായിരുന്നാലും ശരി.
ഇങ്ങനെ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പ്രതികരണം നടത്തിയ ശേഷം ആ, പൃഥ്വി സംസാരിച്ചോ?
എനിക്ക് അത്രേ പറയാനുള്ളൂ.
അമ്മ എന്ന നിലയിൽ അങ്ങനെ പൃഥ്വി ഇത്
ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്റെ, ഞാനും അവനും കൂടെ തന്നെ ഇന്നലെ ഇവിടെ ഇരുന്നത്. മോൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഇന്നലെ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇന്നലെ പകല് മുഴുവനും ഇന്ദ്രനുണ്ടായിരുന്നു, പൃഥ്വിരാജ് ഉണ്ടായിരുന്നു, സുപ്രിയ ഉണ്ടായിരുന്നു, പൂർണിമ ഉണ്ടായിരുന്നു. ഞാനിവിടെ ഉണ്ടെങ്കിൽ, ഞാൻ കൊച്ചിയിലാണ്, ഞാനിവിടെ ഉണ്ടായ സമയത്ത് അവരെല്ലാവരും ഇവിടെ തന്നെ വരും. ഞങ്ങളെന്തിനാ അമ്മയും മക്കളും മാറിയിരിക്കുന്നത്?
അല്ല, ഈ- ഈ കുറിപ്പിടുമ്പോഴും പൃഥ്വി ഉണ്ടായിരുന്നോ ഒപ്പം?
ആരാണ്ട് ഏതാണ്ട് എവിടെ കണ്ട് പറഞ്ഞെന്നും പറഞ്ഞ്
ഈ കുറിപ്പിടുമ്പോഴും പൃഥ്വിരാജ് ഉണ്ടായിരുന്നോ ഒപ്പം?
ഏ ഞാനിട്ടതോ? ഞാനിട്ട കുറിപ്പ് അവൻ ഞാൻ എഴുതിയ ഡ്രാഫ്റ്റ് അവൻ അയച്ചു കൊടുത്തു.
ആ
നീ ഒന്ന് വിചാരിക്കരുത്, ഒരുപാട് വിഷമമുണ്ട് അമ്മയ്ക്ക്, അമ്മ ഇത് ഇടാൻ പോവാന്ന് പറഞ്ഞു.
ആ ഹാ.
അവനറിയാം എനിക്ക് അങ്ങനെ ഒരു ഒരു വിഷമം തോന്നുമ്പോഴേ ഞാനത് ഇടുകയുള്ളൂ എന്നുള്ളത്. അല്ല അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്തോ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഒന്നും എഴുതണ്ട, പക്ഷെ ഞാനിത് ഇടും മോനെ എന്ന് രണ്ട് മക്കളോടും പറഞ്ഞിട്ട് ഞാൻ എഴുതിയ ഡ്രാഫ്റ്റ് അവർക്ക് ആദ്യം അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തത്.
ആദ്യമേ പറയാലോ, ഒരു അമ്മയുടെ എന്താ ദുഃഖമാണ് കേട്ടോ അവരതിലൂടെ പറയുന്നത്. കാര്യം തൻ്റെ മകൻ ഇത്രയും നല്ലൊരു ഫിലിം എടുത്തതിന് ഇത്രയും മോശമായിട്ട് വിമർശിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു അമ്മമാർക്കും സഹിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി തന്നെ മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. ഓരോ സീൻ ബൈ സീനായിട്ട് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും മുരളി ഗോപി എല്ലാവരും ഒരുമിച്ചിരുന്നാണ് അത് വായിച്ചതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇത് പറഞ്ഞപ്പോഴേ ഞാനൊരു കാര്യം ഓർത്തു. ഈ ഫിലിം, ഈ കഥ എഴുതിയത് മുരളി ഗോപിയല്ലേ? പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് എങ്ങും പരാമർശിക്കപ്പെടുന്നത് കണ്ടില്ല. അദ്ദേഹം ഇതിനെതിരെ ഒരു പോസ്റ്റ് ഇടുകയോ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗം പറയുകയോ ഒന്നും ചെയ്തില്ല. അതെന്താണ് യഥാർത്ഥത്തിൽ? ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് മുരളി ഗോപി അല്ലേ ഉത്തരവാദി യഥാർത്ഥത്തിൽ? അതായത് അദ്ദേഹമാണ് ഇങ്ങനൊരു കഥ, തിരക്കഥ കൊണ്ടുവന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് അല്ലേ? അതോ അതിനകത്ത് അഭിനയിച്ച മോഹൻലാലിൻ്റെ കുറ്റമാണോ? എനിക്കറിയില്ല. നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ കമൻസിലായിട്ട് രേഖപ്പെടുത്തുക. തെറി വിളിക്കരുത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതുക. തെറി വിളി ഒന്ന് അവസാനിപ്പിക്കുക എന്നൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. മല്ലിക സുകുമാരൻ വേറെ, അതായത് മല്ലിക സുകുമാരനാണ് ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത് കേട്ടോ. പൃഥ്വിരാജിന് വേണ്ടിയിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് അവർ. ഒരു എന്താ പറയുന്നത്, ഒരു അയൺ ലേഡി എന്നൊക്കെ നമുക്ക് പറയാം. തൻ്റെ മക്കളെ തൊട്ട് കളിച്ചാൽ ആ കിളി തീക്കിളി എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ അമ്മ പുറത്ത് വന്നിരിക്കുകയാണ്. മറ്റൊരു വാർത്താ മാധ്യമത്തിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ ഉണ്ട്, നമുക്കതുകൂടെ കാണാം.
പരസ്യമായി തന്നെ താങ്കളുടെ പ്രതിഷേധം പറഞ്ഞിരുന്നു, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്താൻ കൂട്ടായുള്ള ശ്രമം നടക്കുന്നുവെന്ന്. ആരാണ് അങ്ങനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
അതെ, അത് ശരി. അത് കണ്ടുപിടിക്കാനാണോ എന്നെ വിളിച്ചേ? ഞാൻ വിചാരിച്ചു ഞാൻ പോസ്റ്റ് ഇട്ടത് എന്താന്ന് ചോദിക്കാനാണെന്ന്. അല്ല, അതിപ്പോ ഞാൻ ചോദിക്കട്ടെ, സിനിമയിലും രാഷ്ട്രീയത്തിലും ഒക്കെ ശത്രുക്കളില്ലാതെ ജീവിക്കാൻ പറ്റുമോ മോളെ? ഇതാരോടാ ഈ പറയുന്നേ? വയസ്സ് എഴുപത് കഴിഞ്ഞ് എനിക്ക്. നിങ്ങൾ കൊച്ചു പിള്ളേരാകുമ്പോൾ നിങ്ങളുടെ ആ ഒരു ചോരത്തിളപ്പിലും ആവേശത്തിലും നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും പറയണം തോന്നും. പക്ഷേ സത്യസന്ധമായ രീതികൾ എത്രയോ വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സിനിമാ ഫീൽഡിൽ ശത്രുതയുണ്ട്. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നും അല്ല. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി പ്രതിഷേധം പരസ്യമായി പറയാൻ കാര്യം മേജർ രവിയുടെ പോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വളരെ തുറന്നു പറയാം. എന്നാണ് പുള്ളി എഴുതിയത്, മോഹൻലാൽ കരഞ്ഞോണ്ടിരിക്കുന്നു, മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, രണ്ടു ദിവസം കഴിയുമ്പോ തരാം, പാവം, അയ്യോ നിങ്ങളോട് മാപ്പ് പറയാൻ പോവുകയാണ്, അദ്ദേഹം പൃഥ്വിരാജ് അവരെല്ലാവരും കൂടെ ചതിച്ചതാണ്, അദ്ദേഹം അറിഞ്ഞില്ലെന്ന്. മോഹൻലാൽ അത് പറയുമോ? ആന്റണി പെരുമ്പാവൂർ അത് പറയുമോ? പറയില്ല. കാരണം ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ പേജിലെ ഒന്നാമത്തെ വാചകം മുതൽ ഒന്നിച്ചിരുന്ന് വായിച്ചവരാണ് അവരെല്ലാവരും. പല ആവർത്തി അത് വായിച്ച് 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 പലർക്കും പല സീനിന്റെ ഡയലോഗ് കാണാപ്പാടമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പിന്നെ പൃഥ്വിരാജ്, പൃഥ്വിരാജിന് ആരെ ചതിക്കണമെന്നാ ഇപ്പൊ പറയുമ്പോ ന്യൂസിലൊക്കെ പറയുന്നൊന്നും അതൊക്കെ അങ്ങനെ പറയുള്ളല്ലേ. ഇപ്പൊ അത് ദൃശ്യമാധ്യമമായാലും അച്ചടി മാധ്യമമായാലും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് നിങ്ങളൊക്കെ പറയും. നിങ്ങളുടേതായിട്ടുള്ള രാഷ്ട്രീയ അഭിരുചികൾ അതിൽ കാണും, പിന്നെ വ്യക്തിവൈരാഗ്യം കാണും. ഇത് സിനിമയിലുണ്ട്. ഇതിപ്പോ ഒരു ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഞാനിത് കുറെ ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പൃഥ്വിരാജിന് കൊടുത്ത ഒരു സാധനം നിങ്ങളടക്കമുള്ളവർ പറഞ്ഞു ഒരു ഹോളിവുഡ് ലെവലിലുള്ള പടമാണെന്നും പറഞ്ഞ് പലരും പറഞ്ഞു. എനിക്ക് വരുന്ന നൂറ് ആയിരക്കണക്കിന് മെസ്സേജ് നിങ്ങളുടെ കോപ്പി നിങ്ങൾക്ക് വേണേൽ ഞാൻ പ്രിന്റ് ഔട്ട് എടുത്ത് അങ്ങോട്ട് തരാം. കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കുറെ ഇനിയും കിടപ്പുണ്ട്. അമേരിക്ക എന്നുള്ളതുണ്ട്, അയർലൻഡ് ഉണ്ട്, സ്വീഡൻ ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, ലണ്ടൻ ഉണ്ട്, ഗൾഫുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, ഇവരൊക്കെ ആ പടം കണ്ടിട്ട് വേറെ ഒന്നും പറഞ്ഞില്ല, അസമനായിട്ട് എടുത്തിരിക്കുന്നു ചേച്ചി പടം എന്നേ പറഞ്ഞുള്ളൂ. അതൊന്ന് ആസ്വദിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്തത് എവിടാ? കേരളത്തില്. അപ്പൊ ഇതിന്റെ പിന്നിലാരാ? അവിടെ ഇവർക്ക് ഈ പറയുന്ന പോലെ ഇവിടുന്ന് അയച്ചു കൊടുക്കുന്ന ഫീഡ്ബാക്കും ഇങ്ങനെ എഴുതണേ അങ്ങനെ എഴുതണേ എന്നും പറഞ്ഞ് പല രീതിയിലുള്ള സ്വാധീനങ്ങൾ ഉപയോഗിച്ച് പലതും ഇവിടെ നടക്കുന്നുണ്ട്. അതവിടെ നടന്നോട്ടെ. കാരണം ആ സ്വാധീന ശക്തിയിലല്ല മനുഷ്യർ നമ്മൾ ആരും ജീവിക്കുന്നല്ലേ. നമ്മൾ ഭൂമിയിൽ ജനിച്ച് വീഴുമ്പോഴേ നമ്മുടെ തലയിൽ എഴുതിയിട്ടുണ്ട് നമ്മുടെ ജീവിതം എങ്ങനെ അതുപോലെ പോകും, അത് ദൈവം നിശ്ചയിക്കും.
യെസ്, ഈ വിഷയത്തില് മോഹൻലാല് വിളിച്ച ആശ്വസിപ്പിച്ചിരുന്നോ?
അതിന് പകരം ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആ കൊച്ചു ചെറുക്കനെ ഇനിയും ഇതുപോലത്തെ പടങ്ങളെടുത്ത് മലയാള സിനിമയ്ക്ക് ഒരു അഭിമാനമായിട്ട് തീരണം പൃഥ്വി എന്ന് പറയേണ്ടവർ തന്നെ ഇതിനകത്ത് എതിർപ്പുണ്ട്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, നിങ്ങൾക്കറിയാമല്ലോ. എന്നോട് ഞാൻ പറയുന്നത് ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഈ പടം ഇറങ്ങാതിരിക്കാനൊരു ശ്രമം നടന്നില്ലേ? പെട്ടെന്നൊരു സമരം കൊണ്ടുവരാൻ ഭാവിച്ചിട്ട് തിയേറ്ററിൽ സിനി റിലീസില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ സംഭവം, ഇരുപത്തേഴാം തീയതി എമ്പുരാനുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. അന്ന് ഞാൻ തിരുവനന്തപുരത്താണ്, ഇപ്പൊ ഞാൻ കൊച്ചിയിലുണ്ട്. അപ്പോ അത് ഞാൻ ഈ പറഞ്ഞതുപോലെ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അത് എന്തെല്ലാം ഞാൻ കേട്ടു, അത് ഈ പടം തിയേറ്ററിൽ ലാഭം കിട്ടും പാവം.
ഈ ഇത്രയും നമ്മൾ വലിയ പ്രതീക്ഷയോടെ പാൻ ഇന്ത്യ ലെവലിലൊക്കെ വലിയ നേട്ടം കൊയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അത്തരം വലിയ പ്രതീക്ഷയോടെ മലയാള സിനിമ ഇൻഡസ്ട്രി മുഴുവൻ കാത്തിരുന്നൊരു പടമാണ്.
ആ
അപ്പോ അതിന്റെ ഒരു വലുപ്പത്തെ കുറച്ച് കാണിക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നെങ്കിലും ബോധപൂർവമായിട്ട് ഉണ്ടായിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ആ അതുകൊണ്ട് അല്ല, തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞ പറഞ്ഞു തുടങ്ങിയതാ. ഈ പടം സമയത്തിന് ഇറങ്ങാതിരിക്കാനുള്ള ശ്രമം ഉണ്ടായി. ഇറങ്ങിക്കഴിഞ്ഞാൽ പൃഥ്വിരാജിന് ഒരു വലിയ പേര് വരുന്നൊരു ശ്രമമുണ്ട്. ഇപ്പൊ ഇന്നലെ എനിക്ക് ഞാൻ സ്ഥലം പറയുന്നില്ല, സ്ഥലം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നാരാണോ എന്ന് ചോദിക്കേണ്ടി വരും. അന്നെനിക്കൊരു മെസ്സേജ് എന്തുവാ നാഷണൽ അവാർഡിന്റെ എന്തോ സ്ക്രീനിങ് നടക്കുന്നെന്നോ നടക്കാൻ പോകുന്നെന്നോ, അയ്യോ രാജുവിന്റെ ഒക്കെ പേരവിടെ കൺസിഡർ ചെയ്യും, ഇതൊക്കെ കേട്ടോണ്ട് നമുക്ക് എടുത്ത് ചാടാൻ പറ്റുമോ? അതങ്ങനെ എന്തെല്ലാം പറയും. ഞങ്ങളാരും
മേജർ രവി പൃഥ്വിരാജ് മോഹൻലാലിനെ ചതിച്ചു എന്ന രീതിയിലാണ് സംസാരിച്ചത് എന്നാണ് ഇപ്പോഴും മല്ലിക സുകുമാരൻ പറയുന്നത്. അതിനെതിരെയാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫിലിം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിച്ചിരുന്നു. ഈ ഫിലിം ഒരുപാട് പേര് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വിമർശിച്ചിരുന്നു. ഇതൊരു ഗൂഢാലോചനയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ പറയുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഏതൊരു ഫീൽഡിലും നമുക്ക് ശത്രുക്കളുണ്ടാവും അല്ലേ? ആ ഒരു ശത്രുതയുടെ ഭാഗമാണോ ഇത്ര നല്ലൊരു ഫിലിമിന് ഇങ്ങനൊരു പ്രശ്നം വന്നത് എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ ഫിലിമിൽ നമ്മുടെ ഈ പറയുന്ന സീനുകളെല്ലാം കട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ബജ്രംഗിയുടെ പേരൊക്കെ മാറ്റി വേറെ പേരൊക്കെ ആക്കാനും ഒക്കെ തീരുമാനമായിട്ട് റീസെൻസറിങ്ങിന് പോയിട്ടുണ്ട്. എഡിറ്റ് ചെയ്യപ്പെടും. മൂന്ന് മിനിറ്റ് എന്നാണ്, പതിനേഴ് സീനെന്നും മൂന്ന് മിനിറ്റെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ റീസെൻസറിങ് ചെയ്ത് കഴിഞ്ഞ് വരുന്ന എഡിറ്റ് ചെയ്ത് വരുന്ന ഫിലിം നമുക്ക് കണ്ടു നോക്കാം എങ്ങനെ ഇരിക്കും എന്നറിയാം. പക്ഷേ ഇത് ഒരു ഒരു വിഭാഗം ആളുകൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു, ഒരു വിഭാഗം ആളുകൾ ഇതിനെ എതിർത്ത് നിൽക്കുകയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും ചോദിച്ച കാര്യം, നമ്മുടെ ഭരണഘടനാ വിരുദ്ധമായി എന്തെങ്കിലും ആ ഫിലിമിലുണ്ടോ, അതാണ് നമുക്ക് അറിയേണ്ടത്. പക്ഷേ ഞാൻ കണ്ടില്ല, അതുകൊണ്ട് എനിക്കതറിയില്ല. പക്ഷേ ആ ട്രെയിനിൻ്റെ ആക്രമണമൊക്കെ പറയുന്ന കാണുമ്പോൾ തന്നെ വളരെയധികം ദുഃഖകരമായ സീനുകളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി പിന്നെ ഒത്തിരി പേര് ഫില ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ കണ്ടു, കുഞ്ഞുങ്ങളുമായിട്ട് പോയി കാണാൻ സാധിക്കില്ല, ഭയങ്കര ടെററിസമാണ്, അങ്ങനെയൊക്കെ കാണി പറയുന്നുണ്ട്. അറിയത്തില്ല, കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായിരുന്നാലും നമുക്കിതിൻ്റെ റീസെൻസറിങ് ചെയ്തതിന് ശേഷം, സെൻസറിങ് ചെയ്തതിന് ശേഷമുള്ള ഭാഗമൊക്കെ നമുക്ക് കാണാം. അതിനുശേഷം എന്തായാലും റിവ്യൂസൊക്കെ വരുമല്ലോ, അപ്പം നമുക്കത് കണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും എൻ്റെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം എല്ലാവരും ഈ വീഡിയോ അല്ല ഈ സിനിമയൊന്ന് പോയി കാണാൻ ശ്രമിക്കുക കേട്ടോ. കാണാതിരുന്നതിനെക്കുറിച്ച് കുറ്റം പറയുന്നവർ കണ്ടതിന് ശേഷം എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്നും അല്ലെങ്കിൽ എന്താണ് അതിൽ പറഞ്ഞേക്കുന്നതെന്ന് പറയാൻ ശ്രമിക്കുക. കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക, എന്താണ് കണ്ട ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് പറയുക. അപ്പോൾ ഈ ഫിലിമുമായി ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും ഭാഗമേ ഉള്ളൂ. ഓക്കെ, ശരി, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.